The ജേർണലിസ്റ്റിലേക്ക്. ഇസ്രായേലും ഹിസ്ബുള്ളയും തമ്മിൽ വെടിനിർത്തൽ കരാറിലേക്ക് എത്തിയപ്പോൾ പലരും പറഞ്ഞത് ഹിസ്ബുള്ളയും ഇറാനുമൊക്കെ ഇസ്രായേലിനെ ഭയന്ന് യുദ്ധത്തിൽ നിന്ന് പിന്മാറിയെന്നാണ്. അതുപോലെ തന്നെ ഇനി israel നയിക്കുന്നൊരു ഭരണമായിരിക്കും gaza യിലും lebanon ന്റെ പല പ്രദേശങ്ങളിലും ഉണ്ടാവുക എന്ന് പോലും നമുക്കിടയിലുള്ള പലരും പാടി നടന്നു. lebanon ഇലെ ചില പ്രദേശങ്ങൾ ക്രൈസ്തവ രാഷ്ട്രമാക്കി മാറ്റാൻ പോകുന്നു എന്നും ചില വാർത്തകൾ പരന്നു. എന്നാൽ വെടിനിർത്തൽ കരാർ നിലവിൽ വന്ന് ഒരാഴ്ച കഴിയുമ്പോൾ ഈ വാദങ്ങളൊക്കെ പച്ചക്കള്ളങ്ങളും വ്യാജ പ്രചാരണങ്ങളുമായിരുന്നു എന്ന് തെളിയുകയാണ്. കാരണം ഇസ്രായേലിന് നേരെ ഒരു മയവുമില്ലാത്ത യുദ്ധകാഹളം മുഴക്കിയിരിക്കുകയാണ് hezbollah. ഇസ്രായേലിന്റെ മൂന്ന് സൈനിക പോസ്റ്റുകൾ കഴിഞ്ഞ മണിക്കൂറുകളിൽ hezbollah ആക്രമിച്ചു തകർത്തു. അതിനുശേഷം ഇസ്രായേലിന് വലിയൊരു മുന്നറിയിപ്പും hezbollah നൽകി. വെടിനിർത്തൽ കരാർ തുടർച്ചയായി ലംഘിക്കുകയാണ് ഇനിയും നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ ഞങ്ങളും അടങ്ങിയിരിക്കില്ല, ഇതൊരു അന്തിമ മുന്നറിയിപ്പായി കണ്ടോളൂ എന്നുള്ളതായിരുന്നു ഹിസ്ബുള്ളയുടെ വാദം. അതിനുശേഷം ലെബനീസ് അതിർത്തിയിൽ ഹിസ്ബുള്ളയുടെ സൈനികരുമായി നേർക്കുനേർ ഏറ്റുമുട്ടുന്ന ഹിസ്ബുള്ളയെയാണ് നമ്മൾ കാണുന്നത്. പ്രത്യാക്രമണം അതിരൂക്ഷമാക്കുകയാണ് hezbollah എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇറാനാകട്ടെ ആണവായുധ നിർമ്മാണത്തിന്റെ തിരക്കിലാണ് എന്നും ആണവായുധം കൈവശം വന്നു കഴിഞ്ഞാൽ ഭീതിജനകമാം വിധമുള്ള ആക്രമണം ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടായേക്കുമെന്നും ഫ്രഞ്ച് ഇന്റലിജൻസ് റിപ്പോർട്ടും കഴിഞ്ഞ ദിവസം പുറത്തു വന്നു. ഇപ്പോൾ ദാ ഇറാനും പ്രോക്സി ഗ്രൂപ്പുകളും ഇസ്രായേലിനെ വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ്, അല്ലെങ്കിൽ അതിൻ്റെ തീവ്രത കൂട്ടുകയാണ് എന്ന് വ്യക്തമാക്കുന്ന മറ്റൊരു വാർത്തയും പുറത്തു വന്നിരിക്കുന്നു. അത് ഹൂത്തികളുടെ ഭാഗത്തു നിന്നാണ്. ഇസ്രായേലിൻ്റെ മൂന്ന് സൈറ്റുകൾ, പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ ഹൂത്തികൾ ആക്രമിച്ചു എന്നാണ് അവർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇറാഖി ഗ്രൂപ്പായി ഇസ്ലാമിക് റെസിസ്റ്റൻസുമായി ചേർന്നുകൊണ്ട് നേരത്തെ തയ്യാറാക്കിയ പദ്ധതി പ്രകാരം ഇസ്രായേലിനുള്ളിലേക്ക് കടന്നുകയറുന്ന മൂന്ന് വ്യത്യസ്തങ്ങളായ ആക്രമണങ്ങൾ നടത്തിയെന്നും അതിൽ തങ്ങൾ വിജയിച്ചുവെന്നുമാണ് ഹൂത്തികൾ പറയുന്നത്. മൂന്ന് മിലിറ്ററി ഓപ്പറേഷനുകൾ എന്ന് വിളിക്കാവുന്ന വളരെ തന്ത്രപ്രധാനമായ നിർണായകമായ ഓപ്പറേഷനുകളാണ് തങ്ങൾ നടത്തിയതെന്ന് ഹൂത്തികൾ പറയുന്നു. ആംഡ് ഡ്രോണുകൾ, അതായത് സായുധമായ ഡ്രോണുകൾ, ആയുധങ്ങൾ കെട്ടിവെച്ച ഡ്രോണുകൾ ഉപയോഗിച്ച് നോർത്തേൺ ഇസ്രായേലിലെ രണ്ട് സൈനിക കേന്ദ്രങ്ങൾ ആക്രമിച്ചുവെന്നും എയ്ലാത്ത് സിറ്റിയിലെ മറ്റൊരു തന്ത്രപ്രധാന കേന്ദ്രം മറ്റൊരു ആക്രമണത്തിലൂടെ തകർത്തുവെന്നും ഹൂത്തികൾ അവകാശപ്പെടുന്നുണ്ട്. അതായത് നോർത്തേൺ ഇസ്രായേലിലെ രണ്ട് പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളും സദേൺ ഇസ്രായേലിലെ ഒരു പ്രധാനപ്പെട്ട കേന്ദ്രവുമാണ് ഹൂത്തികൾ ആക്രമിച്ച് തകർത്തത്. ഇതിനു മുമ്പ് ഒരു ബാലിസ്റ്റിക് മിസൈൽ ഇസ്രായേലിന് നേരെ ഹൂത്തികൾ പ്രയോഗിച്ചിരുന്നു. അതിനും ദിവസങ്ങൾക്ക് മുൻപ് മൂന്ന് അമേരിക്കൻ കപ്പലുകൾക്ക് നേരെയും ഒരു ഡിസ്ട്രോയർക്ക് നേരെയും ഹൂത്തികൾ ആക്രമണം നടത്തിയതായി അവർ അവകാശപ്പെട്ടിരുന്നു. ഏതാണ്ട് ആ സമയത്ത് തന്നെ ഹൂത്തികൾ ചെങ്കടലിലൊരു വലിയ വെല്ലുവിളിയായി ഉയർന്നു വരികയാണ് എന്നും അവരുടെ സൈനിക ശേഷിയും ആയുധശേഷിയുമൊക്കെ ഭയാനകമാം വിധം വർദ്ധിക്കുകയാണ് എന്നും അമേരിക്കയുടെ തന്നെ ചില ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തിയതായ റിപ്പോർട്ടുകൾ അമേരിക്കൻ മാധ്യമങ്ങൾ പുറത്തുവിട്ടിരുന്നു. അതായത് ഏതെങ്കിലും ഒരു പ്രോക്സി ഗ്രൂപ്പ് ഇസ്രായേലിന് നേരെ ആക്രമണങ്ങൾ കടുപ്പിക്കുന്നു എന്ന നിലയിൽ തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. israel യുദ്ധത്തിൽ ജയിച്ചുവെന്നോ അല്ലെങ്കിൽ israel ഏതെങ്കിലും തരത്തിൽ യുദ്ധലക്ഷ്യങ്ങൾ നേടിയെന്നോ ഇതുവരെ ഒരു റിപ്പോർട്ടും പുറത്തു വന്നിട്ടില്ല. യാഥാർത്ഥ്യം അതായിരിക്കുകയാണ്, ഇസ്രായേലിന് മുന്നിൽ hezbollah യും ഇറാനും ഒക്കെ തോറ്റു എന്ന തരത്തിലുള്ള പല റിപ്പോർട്ടുകളും നമുക്കിടയിലുള്ളവർ വ്യാജമായി പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വെടിനിർത്തൽ കരാർ ആരംഭിച്ചപ്പോൾ hezbollah യും ഇറാനും ഒക്കെ തോറ്റു എന്ന് പറഞ്ഞ് നിരവധി വീഡിയോ ഇറക്കിയ പലരും നമുക്കിടയിലുണ്ട്. പക്ഷേ hezbollah തിരിച്ചടിക്കാൻ തുടങ്ങിയപ്പോൾ, ഹൂത്തികൾ ഈ വിധത്തിൽ ആക്രമണങ്ങൾ നടത്താൻ തുടങ്ങിയപ്പോൾ, ഇറാൻ ആണവായുധ നിർമ്മാണത്തിലേക്ക് പോവുകയാണ് എന്ന് ഫ്രാൻസ് സ്ഥിരീകരിച്ച രീതിയിൽ റിപ്പോർട്ട് പറയുമ്പോൾ ഇതൊന്നും പുറത്തുവിടാൻ ഈ പറയുന്ന ആളുകളാരും രംഗത്ത് വരുന്നില്ല. അതായത് മതപരമായ ചില കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വർഗീയമായ രീതിയിൽ യുദ്ധത്തെ കാണുന്നവരാണ് യഥാർത്ഥത്തിൽ നമ്മുടെ നാട്ടിൽ കുത്തിത്തിരിപ്പ് പണികളും വ്യാജ പ്രചാരണവും നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ഓർമ്മയുണ്ടാകും, hamas തീർന്നു എന്നൊക്കെ ഇവർ പറയുന്നതിന് കയ്യും കണക്കുമില്ല. നമ്മളൊക്കെ യാഥാർത്ഥ്യങ്ങൾ പറയുമ്പോൾ ഇവർ hamas തീർന്നു, hezbollah തീർന്നു, ഇനി പൊങ്ങില്ല എന്നൊക്കെയാണ് ഓരോ ദിവസവും പറയുന്നത്. എന്നിട്ട് സംഭവിക്കുന്നത് എന്താണ്? ഇപ്പോഴും അതിർത്തി മേഖലയിൽ hezbollah യും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധം അതിരൂക്ഷമായി കൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ഹൂത്തികൾ നിർണായകമായ ഇടപെടലുകളുമായി രംഗത്തെത്തുന്നത്. അതായത് ഹൂത്തികളെ ഉപയോഗിച്ചുകൊണ്ട് ഇറാൻ കൂടുതൽ ശക്തമായ ആക്രമണങ്ങൾ ഇസ്രായേലിലേക്ക് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഒരു വശത്ത് hezbollah യുമായി ആക്രമണങ്ങൾ രൂക്ഷമാകുന്നു, മറുവശത്ത് hamas ബന്ദികളുടെ ചിത്രങ്ങളും വീഡിയോകളും പുറത്തുവിട്ടുകൊണ്ട് ഇസ്രായേലിനെ വലിയ തോതിൽ പ്രതിരോധത്തിലാക്കുന്നു. ഒപ്പം ഹൂത്തികളും ഇപ്പോൾ ആക്രമണം കടുപ്പിച്ചിരിക്കുകയാണ്. ഹൂത്തികളുടെ വക്താവായിട്ടുള്ള സ്പോക്ക് പേഴ്സണായ യഹിയ സാരി ചില വിശദാംശങ്ങൾ തെളിവ് സഹിതം വീഡിയോയായി പുറത്തുവിട്ടിട്ടുണ്ട്. ആ വീഡിയോയിൽ പറയുന്നത്, ഞങ്ങൾക്ക് വെറും നാൽപ്പത്തിയെട്ട് മണിക്കൂറേ വേണ്ടി വന്നുള്ളൂ ഇസ്രായേലിന്റെ മൂന്ന് സൈനിക കേന്ദ്രങ്ങൾ, തന്ത്രപ്രധാന കേന്ദ്രങ്ങൾ ആക്രമിക്കാനെന്ന്. ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഗ്രൂപ്പിന്റെ സഹായം ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്, യുദ്ധം ലക്ഷ്യം കണ്ടുവെന്നും ഇനിയും അത് തുടരുമെന്നും തന്നെയാണ് ഹൂത്തികളും പറയുന്നത്. ഇതിൽ നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഒരിക്കലും israel hamas യുദ്ധമായാലും israel hezbollah യുദ്ധമായാലും ഇസ്രായേലും ഇറാനും തമ്മിലുള്ള പ്രശ്നങ്ങളാണെങ്കിലും ഒന്നും അതിവേഗം അങ്ങനെ തീർക്കാൻ കഴിയില്ല. ഇപ്പൊ ട്രംപ് പറയുന്നത് ഹമാസിനോട് ബന്ദികളെ മുഴുവൻ ജനുവരി ഇരുപതിനകം തിരിച്ചു വിട്ടില്ലെങ്കിൽ, തിരിച്ചു തന്നില്ലെങ്കിൽ america കയറി അടിക്കുമെന്നാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇത് നടക്കുന്ന കാര്യമാണ്. അപ്പോൾ america നേരിട്ട് gaza യിലേക്ക് പറന്നു വന്ന് അമേരിക്കൻ സൈന്യം വന്ന് ഹമാസിനെ ആക്രമിച്ച് അങ്ങ് തീർക്കാൻ തീരുമാനിച്ചാലും ഈ ബന്ദികളോട് ബന്ദികളെ ജീവനോടെ കിട്ടുമെന്ന് ഉറപ്പുണ്ട്.
നൂറിലധികം ബന്ദികളിൽ മുപ്പത്തിമൂന്ന് പേർ ഇസ്രായേലിന്റെ ആക്രമണത്തിൽ തന്നെ കൊല്ലപ്പെട്ടു. എന്നിട്ടും hamas ഇനെ ഒന്നും ചെയ്യാൻ ഇസ്രായേലിന് സാധിച്ചിട്ടില്ല. ഇപ്പൊ തന്നെ ഇസ്രായേലിന് america യുടെ വലിയ പിന്തുണ കിട്ടുന്നുണ്ട്. ഈ യുദ്ധം തുടങ്ങിയ സമയത്ത് hamas ഇനെ അവസാനിപ്പിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu gaza യിലേക്ക് വലിയ തോതിൽ സൈനികരെ വിന്യസിച്ച സമയത്ത് america തന്നെയാണ് എല്ലാവിധ പിന്തുണയും ഇസ്രായേലിന് കൊടുത്തത്. എന്നിട്ടും ഇസ്രായേലിന് ജയിക്കാൻ കഴിഞ്ഞില്ല. അമേരിക്കൻ സൈനികർ വരുന്നു, america യുടെ ഗറില്ല വാർ ഫ്രണ്ടുകളിലൊക്കെ പ്രവർത്തിച്ച് പരിചയമുള്ള ഉയർന്ന ഉദ്യോഗസ്ഥരൊക്കെ ഈ ഇസ്രായേലിന് അന്ന് വലിയ പിന്തുണ കൊടുത്ത് രംഗത്ത് വന്നിരുന്നു. പിന്തുണ മാത്രമല്ല, ഗൈഡ് ലൈൻസ് കൊടുക്കുകയായിരുന്നു. അതായത് എങ്ങനെ യുദ്ധം ചെയ്യണം, എങ്ങനെ മുന്നോട്ട് പോകണം എന്നൊക്കെ സംബന്ധിച്ച് കൃത്യമായ പദ്ധതികൾ ആവിഷ്കരിച്ച് നൽകിയിട്ടുണ്ടായിരുന്നു ഇസ്രായേലിന് america. എന്നിട്ടും ഇസ്രായേലിന് ജയിക്കാൻ കഴിഞ്ഞില്ല. പിന്നെ ട്രംപ് ഒരു സുപ്രഭാതത്തിൽ വന്ന് ഞങ്ങൾ ആക്രമിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞാൽ അത് hamas എത്രത്തോളം ഭയക്കും, അല്ലെങ്കിൽ അത് hamas ഇനെ എത്രത്തോളം വിറപ്പിക്കും, അല്ലെങ്കിൽ അതനുസരിക്കാൻ എത്രത്തോളം hamas ശ്രമിക്കും എന്നുള്ളതൊക്കെ ഒരു ചോദ്യമാണ്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ഇസ്രായേലിനെ വളഞ്ഞിട്ടാക്രമിക്കുക എന്ന ലക്ഷ്യത്തിൽ ഊന്നിക്കൊണ്ട് തന്നെയാണ് ഇറാനും പ്രോക്സി ഗ്രൂപ്പുകളും മുന്നോട്ട് പോകുന്നത്. അതിനൊരു കുറവും വന്നിട്ടില്ല. അതിനേതെങ്കിലും തരത്തിലൊരു പിന്മാറ്റം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ടാണ്. അല്ലെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ gaza യിൽ നിന്ന് israel സൈന്യം പിന്മാറും, അവിടെയും വെടിനിർത്തൽ വരുമെന്നൊരു പ്രതീതി പാശ്ചാത്യ രാജ്യങ്ങൾ ഇസ്രായേലിനെ ഉദ്ധരിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഇസ്രായേലുമായി ചർച്ച നടത്തിയതുകൊണ്ട് അങ്ങനെയൊക്കെ ഒരു തീരുമാനത്തിലേക്ക് വരുമെന്ന് ഖത്തറും ഈജിപ്തും ഒക്കെ ഉൾപ്പെടെ പറഞ്ഞതുകൊണ്ടാണ് ഒരു പക്ഷേ ഇറാനും പ്രോക്സി ഗ്രൂപ്പുകളും ഒന്ന് അടങ്ങി നിന്നത്. പക്ഷേ ആ അടങ്ങി നിൽക്കലൊക്കെ അവസാനിച്ചിരിക്കുന്നു. വീണ്ടും ശക്തമായ യുദ്ധമുഖത്തേക്ക് തന്നെ പോവുകയാണ് ഈ പറയുന്ന ഇറാനും പ്രോക്സി ഗ്രൂപ്പുകളും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇസ്രായേലിന് കിട്ടാവുന്ന ഏറ്റവും വലിയ തിരിച്ചടികളാണ് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതായത് വെടിനിർത്തൽ കരാറിലൂടെ പ്രശ്നങ്ങൾ പരിഹരിച്ച് ബന്ദികളെ വീണ്ടു കിട്ടാനുള്ള ഒരു അവസരം ഇസ്രായേലിന് പതുക്കെ കൈവന്നതാണ്. പക്ഷേ അതിപ്പോൾ അവസാനിച്ചിരിക്കുന്നു. അതിശക്തമായ രീതിയിലുള്ള ആക്രമണങ്ങളാണ് ഇപ്പോൾ ഇസ്രായേലിന് നേരെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഹൂത്തികളും കളത്തിലിറങ്ങുകയാണ്. ഹൂത്തികൾ അറബിക്കടലിൽ കഴിഞ്ഞ ദിവസം ആക്രമണങ്ങൾ നടത്തി. ഇപ്പോൾ ദാ ഇസ്രായേലിലേക്ക് നേരിട്ടും ആക്രമണങ്ങൾ നടത്തുകയാണ്. ഇതിൻ്റെയൊക്കെ അർത്ഥം സ്ഥിതിഗതികൾ ഗുരുതരമാവുകയാണ്. ഏതെങ്കിലും തരത്തിൽ ട്രംപ് ഇടപെട്ടു എന്ന് വെച്ചോ അല്ലെങ്കിൽ ട്രംപിൻ്റെ ചില പരാമർശങ്ങൾ വന്നു എന്ന് വെച്ചോ ഒന്നും ഈ യുദ്ധം അവസാനിക്കാനുള്ള ഒരു സാധ്യതയും കാണുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.